നമസ്കാരം. പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ പുതിയ O P casualty and diagnostics കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭിന്നിപ്പ് പാർട്ടിക്കും നാടിനും ഗുണം ചെയ്തില്ലെന്ന് സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. മണ്ണാർക്കാട് സി പി ഐ മണ്ഡലം സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു പന്ന്യൻ. മണ്ണൂർ കമ്പനിപ്പടിയിൽ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയായ സൈനികൻ കേരളശ്ശേരി സ്വദേശി അരുണുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. അങ്ങാടിപ്പുറം പരിയാപുരത്ത് വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവ് പൊതികൾ എക്സൈസ് സംഘം പിടികൂടി. ആരോഗ്യരംഗം മെച്ചപ്പെട്ടതോടെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലെന്ന് മന്ത്രി വീണ ജോർജ്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ പുതിയ O P casualty and diagnostics കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പുതിയ ഒരു കെട്ടിടം വേണമെന്നുള്ളത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെയാണ് ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ ആരോഗ്യ മേഖലയിൽ ഒരു പ്രത്യേക മിഷൻ ആവിഷ്കരിച്ചു, ആർദ്രം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഹെൽത്ത് ഇൻഡിസസിൽ വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. മാതൃമരണ നിരക്ക് ഏറ്റവും കുറവ്, ശിശുമരണം, നവജാത ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ്, ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ രാജ്യത്ത് ജീവിക്കുന്നത് കേരളത്തിലാണ്. സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ ഏർലി ഫോർട്ടീസ് ആയിരുന്നു, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചിനും ഇടയിലായിരുന്നു ശരാശരി ഒരു വ്യക്തിയുടെ ആയുസ് കേരളത്തിൽ. ഇന്ന് സ്ത്രീകൾക്കത് എൺപത് വയസ്സാണ്, പുരുഷന്മാർക്ക് എഴുപത്തിയഞ്ച് എഴുപത്തിനാല് വയസ്സ്. ശരാശരി എഴുപത്തിയാറിന് മുകളിലാണ് നമ്മുടെ ആയുസ് കേരളത്തിൽ താമസിക്കുന്നവരുടെ.
പുതിയ കെട്ടിടം ഒരുക്കി സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ അതിന്റെ പൂർണ്ണ പ്രയോജനം ജനങ്ങൾക്ക് ലഭ്യമാകണമെന്നും മന്ത്രി പറഞ്ഞു.
ഈ സംവിധാനങ്ങൾ ഒരുക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കെട്ടിടം ഒരുക്കി സംവിധാനങ്ങൾ, എക്യുപ്മെന്റ്സ് ഒരുക്കുമ്പോൾ അതിന്റെ പൂർണ്ണ പ്രയോജനം ആളുകൾക്ക് ലഭിക്കണം. എല്ലാവരും അതിനനുസരിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കണം. ഞാൻ എപ്പോഴും പറയും, നമ്മുടെ പ്രിയപ്പെട്ടവരാണ് നമ്മുടെ മുന്നിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ചികിത്സയ്ക്കായിട്ടിരിക്കുന്നത്. എൻ്റെ ലൈഫ് പാർട്ട്ണറാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ മക്കളാണ് എന്ന് കണ്ടാൽ അങ്ങനെ പ്രവർത്തിക്കുന്നവരാണ് പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകർ. സ്വന്തം
കിഫ്ബി ഫണ്ടിലെ പതിനൊന്ന് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. മന്ത്രി വീണ ജോർജ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
O P, casualty, diagnostics, lab, E C G തുടങ്ങിയ സൗകര്യങ്ങളാണ് പുതിയ ബ്ലോക്കിലുള്ളത്. പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാല് സ്ക്വയർ മീറ്ററിൽ മൂന്ന് നിലകളിലായാണ് കെട്ടിടം സജ്ജമാക്കിയിരിക്കുന്നത്. Advocate K Premkumar M L A അധ്യക്ഷനായി. ഒറ്റപ്പാലം നഗരസഭ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, ചെർപ്പുളശ്ശേരി നഗരസഭ ചെയർമാൻ പി രാമചന്ദ്രൻ, ഒറ്റപ്പാലം നഗരസഭ vice chairman K Rajesh, block panchayat president Shobhana Rajendra Prasad, ജില്ലാ മെഡിക്കൽ ഓഫീസർ കെ ആർ വിദ്യ, സ്ഥിരം സമിതി അധ്യക്ഷരായ സുനീറ മുജീബ്, K Abdul Nasar, Fousiya Haneefa, T Latha, P Maya, superintendent in charge doctor Shijin, ward കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭിന്നിപ്പ് പാർട്ടിക്കും നാടിനും ഗുണം ചെയ്തില്ലെന്ന് സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ. ഇരു പാർട്ടികളും ഒന്നിച്ചു നിന്നിരുന്നുവെങ്കിൽ വലിയ ശക്തിയാകുമായിരുന്നുവെന്നും അതുവഴി നാടിന്റെ പുരോഗതിയിൽ വലിയ മാറ്റം വരുത്താൻ കഴിയുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ മണ്ണാർക്കാട് മണ്ഡലം സമ്മേളനത്തിൽ നൂറ് വർഷം പിന്നിട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു പന്ന്യൻ.
നിരവധി കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവൻ കൊടുത്താണ് ഇന്ന് കാണുന്ന കേരളം കെട്ടിപ്പടുത്തതെന്ന് പാർട്ടി പ്രവർത്തകർ മറക്കരുത്. പി കെ വി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചാണ് കേരളത്തിൽ ഇന്ന് കാണുന്ന ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ മുന്നണി കെട്ടിപ്പടുക്കാൻ അടിത്തറ ഒരുക്കിയത്. സ്ഥാനമാനങ്ങളല്ല വലുത്, ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ജനപക്ഷത്ത് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യ മഹാരാജ്യത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ എന്ത് കിട്ടിയെന്നതല്ല, ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് പ്രധാനം. ഭ്രാന്താലയമായ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റിയതിന് പിന്നിൽ സി പി ഐ സഖാക്കളുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനമുണ്ടെന്ന് കമ്മ്യൂണിസ്റ്റുകാർ മറക്കരുതെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
പാർട്ടിക്ക് നേട്ടത്തിന് വേണ്ടിയല്ല, ജനങ്ങളെ പ്രശ്നം പരിഹരിക്കാനാണ് നമ്മളെ പാർട്ടി മുന്നോട്ട് വരുന്നത്. ഈ നാട് എന്ന് കാണുന്ന നാട് കേരളത്തെ ഇതുപോലാക്കിയത് അഭിമാനത്തോടെ പറയുന്നു. നിരവധി കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവൻ കൊടുത്ത്, അവരെ രക്തം കൊടുത്ത്, അവരെ കുടുംബങ്ങൾ അനാഥമായി എല്ലാം വന്നിട്ടും നേടിയെടുത്തത് ഈ നാട്ടിൻ്റെ ഇന്നത്തെ മാറ്റമാണ്, ഇന്ന് കാണുന്ന കേരളമാണ്. പഴയ കാലത്ത് ഭ്രാന്താലയം എന്ന് പറഞ്ഞ കേരളത്തെ ഇന്നത്തെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റിയത് അഭിമാനത്തോടെ പറയുന്നു. നമ്മുടെ പാർട്ടി സി പി ഐ എന്ന പാർട്ടി, ആ പാർട്ടിയുടെ സഖാക്കൾ നടത്തിയ ത്യാഗോജ്ജലമായ പോരാട്ടം കൊണ്ട് അവർ നേടിയെടുത്താണ് സഖാക്കളെ ഈ കേരളം. ആ കേരളത്തിന്റെ ഭാഗമായി നമ്മളിപ്പോ നിൽക്കുക. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം നമുക്കൂടിയുണ്ട്. നമ്മളാണ് ഇതിന്റെ സൃഷ്ടാക്കളെന്ന കാര്യം മറന്നു പോകരുത്. ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു ഇന്ത്യ ഗവൺമെന്റ് ഓഹരി വിൽക്കാൻ ഒരു മന്ത്രിയെ നിശ്ചയിച്ചു, കപിൽ സിബൽ. നമ്മൾ പറഞ്ഞ ഓഹരി വിൽപ്പന നിർത്തണം. ഏതാ ഓഹരി? പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓഹരി വിൽപ്പന നിർത്തി.
ഇതുപോലുള്ള തീരുമാനങ്ങളെല്ലാം എടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിലില്ലെങ്കിലും ഭരണവുമായി ബന്ധപ്പെട്ട കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്ത പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം നേടിയെടുത്തത്. ഞാൻ സാന്ദർഭികമായി പറഞ്ഞതാണ്.
ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ടി സിദ്ധാർത്ഥൻ, സുമലത മോഹൻദാസ്, പി കബീർ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി, മണ്ഡലം secretary A K Abdul Azeez, C Radhakrishnan, P Naushad, Ravi Edaram, Bhaskaran Mundakkanni, Prashobh എന്നിവർ പ്രസംഗിച്ചു. ചന്ദ്രശേഖരൻ, സെയ്ദ്, അബുറാജ, ഗായത്രി എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു.
മണ്ണൂർ കമ്പനിപ്പടിയിൽ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയായ സൈനികൻ കേരളശ്ശേരി സ്വദേശി അരുണുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. റബ്ബർ ഷീറ്റ് വിൽപ്പന നടത്തിയ ശ്രീകൃഷ്ണപുരത്തെ മലഞ്ചരക്ക് സ്ഥാപനത്തിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്.
കഴിഞ്ഞ ദിവസമാണ് ഹരീഷ് വേങ്ങശ്ശേരി എന്നയാളുടെ കടയിൽ നിന്നും നാനൂറ് കിലോ റബ്ബർ ഷീറ്റും അടയ്ക്കയും കുരുമുളകും മോഷണം പോയത്. തുടർന്ന് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കേരളശ്ശേരി സ്വദേശി അരുണിനെ കസ്റ്റഡിയിലെടുത്തത്. കളവ് മുതലാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് ശ്രീകൃഷ്ണപുരത്തെ മലഞ്ചരക്ക് കട ഉടമ പ്രസാദ് പ്രതിയുമായി തെളിവെടുപ്പിനെത്തിയ പോലീസിനോട് പറഞ്ഞു. റബ്ബറിന്റെ വില അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. കടയിൽ വിൽപ്പന നടത്തിയ ഉൽപ്പന്നങ്ങൾ പോലീസിന് കൈമാറി. അൻപതിനായിരം രൂപയുടെ സാധനങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പ്രസാദ് പറഞ്ഞു.
ഇന്നലെ ഇന്നലെ കൊണ്ടുവന്നു. ഇന്നലെ രാവിലെ ഇപ്പൊ ഈ റബ്ബർ ഷീറ്റ് രാവിലെ ഒരു എട്ട് എട്ട് ഒമ്പത് മണിയുടെ ഉള്ളിലാ തോന്നുന്നു. ഏതാണ്ട് സമയം കറക്റ്റ് അല്ല പറയുന്നത്. ആ സമയത്ത് മൂപ്പര് ഒരു കടക്കാരുടെ കട്ടു പറഞ്ഞ ഷീറ്റ് ഇവിടെ കൊണ്ടുവന്നതാണ്. അതിന്റെ തെളിവെടുപ്പായിട്ട് പോലീസുകാർ ഇവിടെ വന്നതാണ്. അപ്പൊ തൊണ്ടി സഹിതം തിരിച്ചെടുത്ത് പോലീസുകാർ പോയി.
ഏകദേശം എത്ര രൂപ സാധനം ഉണ്ടായിരുന്നു?
ഒരു അമ്പത് റുപ്യ, അമ്പതിനായിരം രൂപയുടെ മതി. അങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ട് ഇവിടെ തരിക ചെയ്യും.
തരാണ് ചെയ്തത്. വിൽക്കാൻ വേണ്ടി തന്നാണ്, വിൽക്കാൻ വേണ്ടി തന്നാണ്.
ആ, അതെ അതെ. ഏ ആ അതെ അതെ.
അപ്പോൾ ചേട്ടൻ ക്യാഷ് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ആ അക്കൗണ്ട് ട്രാൻസ്ഫർ കൊടുത്തിരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് തിരിച്ച് ഫണ്ട് തിരിച്ച് കിട്ടി.
അത് ഇല്ല, അത് ഇപ്പൊ ഏഹ്, അതിന്റെ എസ് ഐ എല്ലാം പറഞ്ഞില്ല വൈകുന്നേരം. പക്ഷെ എന്താണ് തീരുമാനം, എന്താ പറയും.
തൊണ്ടി മുതൽ കണ്ടെടുത്തതായും തുടർ നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നും മങ്കര എസ് ഐ ഉദയകുമാർ പറഞ്ഞു.
ഇന്നലെ മണ്ണൂര് കമ്പനിപ്പടിയിലുള്ള ഒരു റബ്ബർ ഷീറ്റ് കടയിൽ മോഷണം പോയതിൻ്റെ റിക്കവറിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അത് മോഷണം പോയ സാധനങ്ങൾ അടയ്ക്ക, കുരുമുളക്, റബ്ബർ ഷീറ്റുകളെല്ലാം ഈ കടയിൽ നിന്ന് റിക്കവർ ചെയ്ത് കൊണ്ടുപോകും. മോഷണം പോയ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഈ കടയിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകും.
ഞായറാഴ്ച ഉച്ചയോടെയാണ് ശ്രീകൃഷ്ണപുരത്ത് പ്രതിയുമായി പോലീസ് തെളിവെടുപ്പിനെത്തിയത്.
അങ്ങാടിപ്പുറം പരിയാപുരത്ത് വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവ് പൊതികൾ പെരിന്തൽമണ്ണ എക്സൈസ് സംഘം പിടികൂടി. പുലാമന്തോൾ വളപുരം സ്വദേശി സക്കീറിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്.
ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ എക്സൈസ് സർക്കിൾ സംഘം നടത്തിയ പട്രോളിംഗിലാണ് വീട്ടിൽ സൂക്ഷിച്ച കഞ്ചാവ് പൊതികൾ പിടിച്ചെടുത്തത്. പുലാമന്തോൾ വളപുരം സ്വദേശി സൈതലവിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വീട്. കഞ്ചാവ് സൂക്ഷിച്ചു വച്ച ഈ വീട് Perinthalmanna excise circle inspector V അനൂപിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം പട്രോളിംഗ് നടത്തുകയായിരുന്നു. വീട് വാടകയ്ക്കെടുത്ത സക്കീർ എന്നയാൾ മുമ്പ് മൂന്ന് കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിച്ച ആളാണ്. ഇയാൾ ഒഡീഷയിൽ നിന്നും നേരിട്ട് കേരളത്തിലേക്ക് കഞ്ചാവ് ചില്ലറ വിൽപ്പനക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതായി വ്യക്തമായിട്ടുണ്ട്. ഇയാളെ വേഗത്തിൽ പിടികൂടി നിയമത്തിന്റെ മുമ്പിൽ ഹാജരാക്കി അർഹമായ ശിക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും അങ്ങാടിപ്പുറം, പരിയാപുരം, പുത്തനങ്ങാടി, പുഴക്കാട്ടിരി, വലമ്പൂർ ഭാഗങ്ങളിലുമുള്ള കഞ്ചാവ് വിൽപ്പനയുടെ മുഖ്യ സൂത്രധാരനാണ് ഇയാൾ. തുടർന്നും ലഹരിക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും പൊതുജനങ്ങളിൽ നിന്ന് കാര്യമായ സഹകരണം ഉണ്ടാവണമെന്നും സർക്കിൾ ഇൻസ്പെക്ടർ വി അനൂപ് അറിയിച്ചു. Assistant excise inspector U Kunhalankutty, civil excise ഓഫീസർമാരായ മുഹമ്മദ് റിയാസ് A K, K Nipun, K Abin Raj, K Pushparaj എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. ലോകത്തിലെ അഞ്ച് സാമ്പത്തിക ശക്തികളിൽ ഒന്നായി ഇന്ത്യയെ മാറ്റിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകളാണെന്ന് V K Sreekandan M P. Kottappadam കച്ചേരിപ്പറമ്പിൽ നടന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉടുതുണിക്ക് മറുതുണിയില്ലായിരുന്നു, നിരക്ഷര കുട്ടികളായിരുന്നു, വിദ്യാഭ്യാസം വിവരമില്ല, പഠിക്കാൻ യാതൊരു സൗകര്യമില്ല, ആഹാരത്തിന് പോലും വകയില്ല. അങ്ങനെ ഉണ്ടായിരുന്ന ഇന്ത്യയാണ് ഇന്ന് വളർന്ന് പന്തലിച്ച് ലോകത്തിലെ ഏറ്റവും അ- അഞ്ച് ശാ- സാമ്പത്തിക ശക്തികളിൽ ഒന്നായി മാറിയിരിക്കുന്നു. സാമ്പത്തിക ശക്തി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും വരുമാനം എന്നുള്ള അർത്ഥതലങ്ങളിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടെത്തിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗവൺമെന്റുകളാണ്.
കച്ചേരിപ്പറമ്പ് മാലേരിയം വാർഡുകളുടെ സംയുക്ത കുടുംബ സംഗമമാണ് കച്ചേരിപ്പറമ്പ് എ എം എൽ പി സ്കൂളിൽ നടന്നത്. സ്വാഗത സംഘം ജനറൽ കൺവീനർ നൌഫൽ താളിയിൽ അധ്യക്ഷനായി. Chairman T K Ippu, block Congress Mannarkkad മണ്ഡലം പ്രസിഡന്റ് അസീസ് ഭീമനാട്, പ്രവാസി കോൺഗ്രസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സക്കീർ തയ്യിൽ, കോൺഗ്രസ് കോട്ടോപ്പാടം ഇൻഫോം പ്രസിഡന്റ് ഉമ്മർ മനിച്ചിത്തൊടി, കർഷക കോൺഗ്രസ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം committee president K G Babu, Congress Edathanattukara മണ്ഡലം പ്രസിഡന്റ് എം സിബത്തുള്ള, മഹിളാ കോൺഗ്രസ് കോട്ടോപ്പാടം മണ്ഡലം പ്രസിഡന്റ് ദീപ ഷിൻഡോ, കോൺഗ്രസ് കോട്ടോപ്പാടം മണ്ഡലം സെക്രട്ടറി ഫൈസൽ താളിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. മഹിളാ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രദേശത്തെ കോൺഗ്രസ് കുടുംബങ്ങളിലെ മുഴുവൻ സ്ത്രീകൾക്കും മാക്സി നൽകി.
മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ പാലക്കാട് നിന്ന് തിരുവാഴിയോട് ജംഗ്ഷന് സമീപം കാർഷിക വികസന ബാങ്കിന് മുമ്പിലെ ഡിവൈഡർ പൊളിച്ചുമാറ്റുന്നതിന് എതിരെ ബി ജെ പി രംഗത്ത്. അപകട മേഖലയിലെ ഡിവൈഡറുകൾ പൊളിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
മുണ്ടൂർ തൂത പാത നവീകരണത്തിന്റെ ഭാഗമായാണ് അപകട സാധ്യതയുള്ള മേഖലകളിൽ ഡിവൈഡർ സ്ഥാപിച്ചത്. എന്നാൽ ചിലരുടെ വ്യക്തി താൽപര്യങ്ങൾക്കായി മാത്രമാണ് തിരുവാഴിയോട് കാർഷിക വികസന ബാങ്കിന് മുൻവശത്തെ ഡിവൈഡർ പൊളിച്ചു മാറ്റുന്നതെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. ശക്തമായ സമരപരിപാടികളുമായി ബി ജെ പി മുന്നിട്ടിറങ്ങുമെന്നും മുന്നറിയിപ്പ് നൽകി.
തിരുവാട് കാർഷിക ബാങ്ക് വികസനത്തിൻ്റെ മുമ്പിലാണ് ഈ ഡിവൈഡർ ഉള്ളത്. ചില വ്യക്തികളുടെ സ്വാർത്ഥപ്രകാരമാണ് വഴി വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ആ വഴി അംഗീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം ഇവിടെ മുമ്പൊരു ബസ് മറിഞ്ഞ് അപകടം ഉണ്ടായതാണ്. അത്തരം അപകട സ്ഥലം ഉള്ള ഏരിയയാണ്. അതുകൊണ്ട് ഇതൊരിക്കലും അനുവദിക്കാൻ പാടുന്നതല്ല. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഞങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുന്നതാണ്.
അപകട മേഖലയായ ഈ പ്രദേശത്ത് ഒരു വർഷം മുൻപ് ബസ് മറിഞ്ഞ് വലിയ അപകടം നടന്നിരുന്നു. ഡിവൈഡർ പൊളിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് B J P Vellinezhi panchayat committee general secretary C Anil, Cherpulassery നിയോജക മണ്ഡലം vice president M Gopalakrishnan, panchayat committee അംഗം പി കെ രാമചന്ദ്രൻ എന്നിവർ പറഞ്ഞു.
പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡിൽ തിരുവായൂർ സെന്ററിന് സമീപം കാർഷിക വികസന ബാങ്കിൻ്റെ മുൻവശത്ത് ഡിവൈഡേഴ്സ് മുഴുവനായി പണി കഴിഞ്ഞതാണ്. ആ പണി കഴിഞ്ഞ ഡിവൈഡേഴ്സ് ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പൊളിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ഭാഗങ്ങൾ പൊളിക്കൽ കഴി പൊളിച്ചിട്ടിട്ടുണ്ട്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം റോഡ് വീതി ഇറക്കമായതുകൊണ്ടും വാഹനങ്ങൾ നല്ല സ്പീഡിൽ വരുന്ന സ്ഥലവുമാണ് എന്നുള്ളത് കൊണ്ട് ഇവിടെ റോഡ് ക്രോസിങ്ങിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത് വലിയ അപകടങ്ങൾക്ക് ഇടവരുത്തും എന്നുള്ളതുകൊണ്ട് ഒരിക്കലും ഇത് അനുവദിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ആ രൂപത്തിൽ നീങ്ങുകയാണെങ്കിൽ അതിനെതിരായ ശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് വരും എന്ന്.
തിരുവാഴിയോട് ജംഗ്ഷനിൽ വേഗത നിയന്ത്രിക്കുക, സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഇവർ ഉന്നയിച്ചു.
ചെത്തല്ലൂർ തെക്കുമുറി ആറാട്ടുകടവ് റോഡിന് കുറുകെയുള്ള തോടിന്റെ ഓവുപാലം തകർന്നിട്ട് ഒരു വർഷം തികയാറാകുമ്പോഴും നവീകരിക്കാനുള്ള ശ്രമമില്ല. ഗ്രാമപഞ്ചായത്ത് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ പാലം നിർമ്മാണത്തിലേക്ക് മാറ്റിവെച്ചതായി മാസങ്ങൾക്ക് മുന്നേ അറിയിച്ചിരുന്നെങ്കിലും നിർമ്മാണം നടന്നിട്ടില്ല.
കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിലുണ്ടായ ശക്തമായ മഴയിൽ അത്തിപ്പറ്റ പാടശേഖരത്ത് വലിയ തോതിൽ വെള്ളം ഉയർന്നിരുന്നു. പാടത്തിന് സമീപത്തുള്ള ചെത്തല്ലൂർ തെക്കുമുറി ആറാട്ടുകടവ് റോഡിനു കുറുകെ പോകുന്ന തോട്ടിലുണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് ഓവുപാലത്തിന്റെ ഭിത്തി ഭാഗികമായി തകർന്നത്. സ്ലാബും തകർച്ച ഭീഷണിയിലാണ്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലെ അപകട ഭീഷണി മുൻനിർത്തി ഗ്രാമപഞ്ചായത്ത് ഇതുവഴിയുള്ള വാഹനഗതാഗതത്തിന് അന്ന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞതോടെ പഴയ പോലെ ഗതാഗതം തുടർന്നു. പാലം ഇപ്പോഴും അപകട ഭീഷണിയിലാണ്. ഗ്രാമപഞ്ചായത്ത് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ പാലം നിർമ്മാണത്തിലേക്ക് മാറ്റിവെച്ചതായി അധികൃതർ അറിയിച്ചുവെങ്കിലും പ്രവൃത്തികൾ തുടങ്ങിയിട്ടില്ല.
വർഷകാലമായതിനാൽ പാലം പൂർണ്ണമായും നിലംപതിക്കാൻ സാധ്യത ഏറെയാണ്.
മണ്ണാർക്കാട് തെങ്കര ആനമൂളി റോഡ് നവീകരണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി റോഡ് ഉപരോധിച്ചു. തെങ്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
തെങ്കര കനാൽ ജംഗ്ഷനിൽ നടന്ന ഉപരോധം പാലക്കാട് വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ബി മനോജ് ഉദ്ഘാടനം ചെയ്തു.
ഈ സൂചനാ സമരം കണ്ട് അധികൃതർ കണ്ണു തുറന്ന് എത്രയും വേഗം ഇതിന്റെ പണി പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതല്ലെങ്കിൽ വലിയ തോതിലുള്ള സമര പരിപാടികൾക്ക് ബി ജെ പി നേതൃത്വം കൊടുക്കും. എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ ദുരിതയാത്രയ്ക്ക് അന്ത്യം കുറിക്കുന്നതിന് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങളുടെ നരകയാത്രയ്ക്ക് അന്ത്യം കുറിക്കുന്നതിന് വേണ്ടി അവരോടൊപ്പം എന്നും ഏതറ്റം വരെ പോകാനും ബി ജെ പി സമരമുഖത്തുണ്ടായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്.
B J P Thenkara panchayat committee president K Chandran അധ്യക്ഷത വഹിച്ചു. ബി ജെ പി മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി, ജില്ലാ vice president Rajitha N R, general secretary Sudheesh T A, മുൻ മണ്ഡലം president A P Suresh Kumar, vice പ്രസിഡന്റുമാരായ പരമേശ്വരൻ M P, Ratheesh Babu V, secretary Unnikrishnan P, Thenkara panchayat committee general secretary Sudheesh എന്നിവർ പ്രസംഗിച്ചു.
ഒറ്റപ്പാലം പോലീസും വിവിധ കോളേജുകളും സ്കൂളുകളും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Ottapalam S H O A Ajeesh class ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലത്തെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ കോളേജുകളിലെയും സ്കൂളുകളിലെയും എൻ എസ് എസ് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. Ottapalam S H O A Ajeesh class ഉദ്ഘാടനം ചെയ്തു. Special branch S I V K Abdul Najeeb class എടുത്തു.
എന്നാണോ പതിനെട്ട് വയസ്സ് പൂർത്തിയായത് അതിന്റെ പിറ്റേ ദിവസമാണ് പോയി പോയത്. തൊഴിലുകളെ നമ്മൾ കുറ്റം പറയുന്നില്ല. തൊഴിലുകളൊക്കെ എല്ലാ തൊഴിലും അതിന്റെ മാന്യതയുണ്ട്. എല്ലാ തൊഴിലും അതിൻ്റെതായ മാന്യതയുണ്ടാവും. പക്ഷെ ഓരോ അച്ഛനും അമ്മയ്ക്കും തന്റെ മക്കളെ കുറിച്ചാണ് സ്വപ്നങ്ങളുണ്ടാവും. അപ്പൊ നമ്മൾ പറയും, എന്റെ സ്വപ്നത്തെക്കാൾ വലുതല്ലല്ലോ എന്റെ അച്ഛനും അമ്മയുടെ സ്വപ്നം. ഇതിന് ഞാൻ ഉദാഹരണം ഒരു മറിമായത്തിലെ കാര്യം. മറിമായത്തിൽ ഇതേപോലെ ഒരു ലവ് അഫയേഴ്സ് പെട്ട് പെൺകുട്ടി പോകുമ്പോ അച്ഛനും അമ്മയും കുറെ പറഞ്ഞു പോകാതെ.
Traffic S I Vinod B Nair അധ്യക്ഷനായി. ജനമൈത്രി ബീറ്റ് ഓഫീസർ ബിനു രാമചന്ദ്രൻ, വിവിധ സ്കൂളുകളിലെയും കോളേജുകളിലെയും പ്രോഗ്രാം ഓഫീസർമാർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.
ഒരിടവേള കൂടി. വാർത്തകൾ തുടരുന്നു. കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയേഴാം ജന്മവാർഷിക ആഘോഷ പതാക പ്രയാണ വിളംബര ജാഥയ്ക്ക് പെരിന്തൽമണ്ണയിൽ സ്വീകരണം നൽകി.
കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയേഴാം ജന്മവാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് പാലക്കാട് നടക്കുന്ന അന്തർദേശീയ സമ്മേളനത്തിന്റെ പതാക പ്രയാണം താമരശ്ശേരിയിൽ നിന്നാണ് ആരംഭിച്ചത്.
പതാക പ്രയാണ വിളംബര ജാഥയ്ക്ക് പെരിന്തൽമണ്ണ മരിയാപുരം മേഖലയിലെ വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ സ്വീകരണം നൽകി. രൂക്ഷമായ വനമൃഗശല്യവും കർഷക ദ്രോഹ നയങ്ങളും ജെ ബി കോശി റിപ്പോർട്ട് നടപ്പാക്കണമെന്നുമുള്ള വിവിധ വിഷയങ്ങൾ വിളംബര ജാഥയിൽ ചൂണ്ടിക്കാട്ടി. ജാഥ captain doctor Chacko Kalaparambil, vice captain Shando Thakidiyil, മേഖലാ ഡയറക്ടർ ഫാദർ ആന്റണി കാരിക്കുന്നൽ, മേഖലാ പ്രസിഡന്റ് വർഗീസ് കണ്ണാത്ത് എന്നിവർ സംസാരിച്ചു. മേഖലാ secretary Shaju Arakkal Nellissery, vice president George Chirathalayattu, Bineetha Arakkal Nellissery, treasurer James Thekkekkoottu, രൂപതാ പ്രതിനിധി ബോബൻ കൊക്കപ്പുഴ എന്നിവർ നേതൃത്വം നൽകി.
കരിമ്പ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ഡെങ്കിപ്പനി ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ റാലിയും സെമിനാറും നടത്തി.
മുഴുവൻ പാഴ്വസ്തുക്കളും നീക്കം ചെയ്യുക. ഉറവിട നശീകരണം പരമപ്രധാനം. ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക. വെള്ളം തങ്ങി നിൽക്കാൻ സാധ്യതയുള്ള പ്ലാസ്റ്റിക് വസ്തുക്കൾ, ടയറുകൾ, ചിരട്ടകൾ, കവുങ്ങിൻ പാളകൾ, ചെടിച്ചട്ടികൾ തുടങ്ങിയവ നീക്കം ചെയ്യുക. ശുചിത്വം നാടിന്റെ മഹത്വം. പകർച്ചവ്യാധികൾക്കെതിരെ.
മാപ്പിള സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റാലി ഗ്രാമപഞ്ചായത്ത് president P S Ramachandran flag off ചെയ്തു. റാലിയുടെ സമാപനമായി സംഘടിപ്പിച്ച ബോധവൽക്കരണ യോഗം കോങ്ങാട് നിയോജകമണ്ഡലം എം എൽ എ കെ ശാന്തകുമാരി ഉദ്ഘാടനം ചെയ്തു. Health supervisor Sisimol Thomas, medical officer doctor Jinu L Thomas, health inspector Suhail P U എന്നിവർ ക്ലാസ് എടുത്തു. ആരോഗ്യ തരംഗം മുന്നേ ഒരുങ്ങാം മുൻപേ ഇറങ്ങാം എന്ന തലക്കെട്ടിലാണ് പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി തുടർന്നുള്ള ദിവസങ്ങളിൽ കുട്ടിക്കൂട്ടം, വീട്ടുമുറ്റ സദസ്സ്, സായാഹ്ന സംഗമം, ഗൃഹസന്ദർശനം, അയൽക്കൂട്ടങ്ങൾ, തോട്ടമുടമകളുടെ യോഗം, വിവിധ മത്സരങ്ങൾ തുടങ്ങിയവ സംഘടിപ്പിക്കും. സെമിനാറിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കോമളകുമാരി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Jafar H, panchayat അംഗങ്ങളായ K Mohandas, K Chandran, Rameeja, M Chandran, P Rajani, Jaya Chai, Ranjini K P എന്നിവർ പ്രസംഗിച്ചു.
കുലുക്കല്ലൂർ പ്രതീക്ഷ വെൽഫെയർ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും മയക്കുമരുന്ന് വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രദേശത്തെ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ പ്രതീക്ഷ വെൽഫെയർ കൂട്ടായ്മയ്ക്ക് ഒരു വർഷം മുന്നേ രൂപം നൽകിയത്. ഈ ഒരു വർഷ കാലയളവിനുള്ളിൽ ജനങ്ങളുടെ വിവിധ വിഷയങ്ങളിൽ ഇടപെടാനും അവർക്ക് വേണ്ട വ്യക്തിഗത സഹായങ്ങൾ ഉൾപ്പെടെ ചെയ്യുവാനും കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു. ഞായറാഴ്ച പ്രതീക്ഷ വെൽഫെയർ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം ആഘോഷിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും മയക്കുമരുന്ന് വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ജനക്ഷേമകരമായ ജനോപകാരപ്രദമായ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എനിക്ക് ഏതാ നമ്പർ എന്നറിയില്ല, ഒരു നമ്പറിൽ നിന്ന് ഒരു ദിവസം ഒരു കോള് വരികയാണ്.
പ്രസിഡൻ്റല്ലേ ചോദിച്ചു. അതേ പറഞ്ഞു. ഞങ്ങൾക്കിങ്ങനെ ഒരു സോളാർ ലൈറ്റ് സ്ഥാപിക്കണം, അതേപോലെ തന്നെ കുലുക്കല്ലൂർ സെൻറ്ററിൽ ഒരു മിറർ സ്ഥാപിക്കണം. അത് പറയുമ്പോൾ നമുക്കുണ്ടായിട്ടുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞ കൃത്യമായിട്ടും അത് നിയമപരമായിട്ട് നടപ്പിലാക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഞ്ചായത്തിലെ മെമ്പറുമായി ആലോചിച്ചുകൊണ്ട് പഞ്ചായത്തിൽ ഒരു റിക്വസ്റ്റ് കൊടുക്കൂ. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്കവിടെ ചെയ്യാം, അതിന് വേണ്ട സഹായം പഞ്ചായത്ത് ചെയ്യാം. മറ്റത് ഇത്തരം ആളുകളൊക്കെ ചെറുപ്പക്കാർ എന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്നൊരു കാര്യം, അവിടെ ലൈറ്റില്ല മെമ്പറെ, ഇനി ഞങ്ങൾക്ക് പറയാനൊന്നും പറ്റില്ല, അതിനി ഒരു പ്രാവശ്യം കൂടിയേ പറയുള്ളൂ, അപ്പോഴേക്കും അവിടെ ലൈറ്റ് നിങ്ങൾ വെക്കണം, പഞ്ചായത്ത് അത് ചെയ്യണം. അതിന് പകരം ഇവർ പറയുന്നത് ഞങ്ങളിങ്ങനെ ഒരു ലൈറ്റ് സ്ഥാപിക്കുന്നുണ്ട്, അതിനുള്ള അനുമതി പഞ്ചായത്ത് തരണം. അപ്പം അത് പറയുമ്പോൾ അവരുടെ മാനസികമായിട്ടുള്ള അവരുടെ ലക്ഷ്യബോധം എത്രത്തോളം വളർന്നു, അല്ലെങ്കിൽ എത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
കൂട്ടായ്മ പ്രസിഡന്റ് ചന്ദ്രൻ അധ്യക്ഷനായി. പട്ടാമ്പി എക്സൈസ് ഇൻസ്പെക്ടർ മണികണ്ഠൻ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകുമാർ, കുഞ്ഞുമുഹമ്മദ്, സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം Chandran, C P M Kulukkallur branch committee secretary K P Ramakrishnan, B J P Kulukkallur panchayat committee president Manikandan, Congress മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് നൂറുദ്ദീൻ, കൂട്ടായ്മ സെക്രട്ടറി വിനയ് തുടങ്ങിയവർ പങ്കെടുത്തു.
ചെർപ്പുളശ്ശേരി ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ കുടുംബസംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വാർഡുകളിലായി സ്ഥിതി ചെയ്യുന്ന ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ കുടുംബസംഗമമാണ് ശനിയാഴ്ച നടന്നത്. ചെർപ്പുളശ്ശേരി ലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ വിളക്കുകൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ഗ്രാമപ്രദേശങ്ങളാണെങ്കിലും അവിടെ കുറേ കൂട്ടായ്മകളുണ്ടായിരുന്നു. കുളിക്കടവിലായാലും അമ്പലത്തിലായാലും പരസ്പരം ആഘോഷങ്ങൾക്കായാലും ഉള്ള കൂട്ടായ്മകളൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയി എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നുകൂടാ. ഇന്ന് ഒരു വീട്ടിൽ പോലും ഉള്ളവർ ഒന്നിച്ചിരിക്കാനും സംസാരിക്കാനും കഴിയാത്ത വിധം നമ്മളെല്ലാവരും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു.
പരിപാടിയുടെ ഭാഗമായി സൗജന്യ ഹെൽത്ത് ക്യാമ്പും സംഘടിപ്പിച്ചു. യോഗത്തിൽ Gandhinagar residents association president C Balakrishnan അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി കൃഷ്ണൻകുട്ടി മാസ്റ്റർ, കൗൺസിലർമാരായ ശ്രീലജ വാഴക്കുന്നത്ത്, ബിനീഷ് കണ്ണൻ, സിന്ധു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
വെളിച്ചം ചാരിറ്റിയുടെ കൈത്താങ്ങിൽ നാട്യമംഗലം പൂളോംപാടത്തെ ഓമനയ്ക്ക് സ്വന്തമായി വീടൊരുങ്ങി. ഞായറാഴ്ച നടന്ന ചടങ്ങിൽ വീടിന്റെ താക്കോൽ ഓമനയ്ക്ക് കൈമാറി.
നാട്യമംഗലം പൂളോമ്പാടത്ത് യു ഡി എഫിന് കീഴിൽ പ്രവർത്തിക്കുന്ന വെളിച്ചം ചാരിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കുന്നത്ത് ഓമനയ്ക്ക് വീട് നിർമ്മിച്ച് നൽകിയത്. ഞായറാഴ്ച നടന്ന ചടങ്ങിൽ പുതിയ വീടിന്റെ താക്കോൽ ഓമനയ്ക്ക് കൈമാറി. നിർമ്മാണ സമിതി chairman E K Muhammad Kutty Haji, convener V M Muhammad Ali master തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രധാന വാർത്തകൾ വീണ്ടും. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ പുതിയ O P casualty and diagnostics കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭിന്നിപ്പ് പാർട്ടിക്കും നാടിനും ഗുണം ചെയ്തില്ലെന്ന് സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. മണ്ണാർക്കാട് സി പി ഐ മണ്ഡലം സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു പന്ന്യൻ. മണ്ണൂർ കമ്പനിപ്പടിയിൽ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയായ സൈനികൻ കേരളശ്ശേരി സ്വദേശി അരുണുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. അങ്ങാടിപ്പുറം പരിയാപുരത്ത് വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവ് പൊതികൾ എക്സൈസ് സംഘം പിടികൂടി. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.